വംശഹത്യയുടെ ഇന്ധനം എപ്പോഴും വ്യാജ വാർത്തകളാണ്. ഗസ വംശഹത്യ ഒരു വർഷത്തോടടുക്കുമ്പോൾ അതിന് ഊർജം നൽകിയ ഏതാനും ചില കള്ളങ്ങളുടെ പട്ടിക നോക്കാം. അതിന് കൂട്ടുനിന്ന മാധ്യമങ്ങളുടെയും പലപ്പോഴായി നമ്മൾ പറഞ്ഞതടക്കം. ഒക്ടോബർ ഏഴിന് ഹമാസ് സിവിലിയന്മാരെ വൻതോതിൽ കൂട്ടക്കൊല ചെയ്തു എന്ന് വിശ്വസിക്കുന്നവർ ഇന്നുമുണ്ട്. സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നും കുട്ടികളെ കഴുത്തറുത്ത് കൊന്നു എന്നും തീയിലിട്ട് കരിച്ചു എന്നും ഒരുപാട് കഥകൾ. ചിലത് വല്ലാതെ അത്യുക്തി ചേർത്തത്, ഏറെയും ഹമാസിനെ ലക്ഷ്യമിട്ടുള്ള തനി കള്ളങ്ങൾ. സിവിലിയന്മാരെ കൂട്ടക്കശാപ്പ് ചെയ്തു എന്ന കഥ എടുക്കുക.
The I unit calculates that one thousand one hundred fifty-four Israelis and foreign nationals are killed on October seventh and in the days immediately afterwards.
ലഭ്യമായ വിവരമനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്.
Of these, two hundred fifty-six are soldiers, fifty-three belong to the police and other security forces, and sixty-three are civilian security guards.
ഇരുന്നൂറ്റി അൻപത്തി ആറ് പേർ ഇസ്രായേലി പട്ടാളക്കാരാണ്, അൻപത്തിമൂന്ന് പേർ പോലീസുകാരാണ്, അറുപത്തിമൂന്ന് പേർ സായുധ സിവിലിയൻ പോലീസ്.
The remaining seven hundred eighty-two victims are unarmed.
ബാക്കി എഴുന്നൂറ്റി എൺപത്തിരണ്ട് പേരാണ് നിരായുധരായ സാക്ഷാൽ സിവിലിയന്മാർ. ഇവരിൽ കുറെ പേർ ഇസ്രായേലും ഹമാസും തമ്മിൽ നടത്തിയ വെടിവെപ്പിനിടയിൽ പെട്ടുപോയവരാണ്. ബാക്കിയുള്ളവരിൽ വലിയൊരു ഭാഗം ഇസ്രായേൽ ഒരു തന്ത്രമെന്ന നിലക്ക് അറിഞ്ഞു തന്നെ വധിച്ചവരും. ഇസ്രായേൽ പട്ടാളം ഇസ്രായേലികളെ തന്നെ കൊല്ലുമോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് ഹാനിബൽ മാർഗരേഖ. മുൻപൊരിക്കൽ ഒരു ഇസ്രായേലിയെ മോചിപ്പിക്കാൻ അനേകം ഫലസ്തീൻ ബന്ദികളെ വിട്ടുകൊടുക്കേണ്ടി വന്ന അനുഭവം വെച്ച് ഇസ്രായേൽ സൈന്യം സ്വകാര്യമായി എടുത്ത തീരുമാനമാണ് ഹാനിബൽ പ്രമാണം. ശത്രുവിൻ്റെ പിടിയിലായാൽ സ്വന്തക്കാരെയും കൊല്ലുക എന്നതാണ് തന്ത്രം. ഒക്ടോബർ ഏഴിനുണ്ടായ നാശവും ജീവനഷ്ടവും ഹമാസിന്റെ ഗ്ലൈഡറിൽ നിന്നുള്ള തോക്ക് കൊണ്ട് ഉണ്ടാകില്ലെന്നും ഇസ്രായേലി ഹെലികോപ്റ്ററാണ് പ്രതിയെന്നും ജോനഥൻ കുക്ക് എന്ന യുദ്ധകാര്യ ലേഖകൻ ഒക്ടോബറിൽ തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു. ആർ ടി ചാനൽ ആക്രമണ ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ട് അഭിപ്രായപ്പെട്ടതും ഇത്ര നാശം വരുത്താൻ ശേഷി ഇസ്രായേലിന് മാത്രം എന്നാണ്. ആക്രമണത്തെ അതിജീവിച്ച ഇസ്രായേലികൾ പറഞ്ഞതും അതുതന്നെ, ഇസ്രായേലി ടാങ്കുകളും ഹെലികോപ്റ്ററുകളും ലക്കില്ലാതെ വെടിയുതിർത്തു എന്ന്.
ארבע אחרי צהריים, פתאום ג'יפים מתייצבים לנו על הכביש, והבנו שהצבא סוף סוף הגיע. לא עוברות חמש או עשר דקות מהרגע שהם מגיעים, והתחיל מטח יריות, טירוף, כולנו השתטחנו על הרצפה.
യാസ്മിൻ പൊറാത്ത് എന്ന യുവതിയോട് ഇസ്രായേലി റേഡിയോ അഭിമുഖകാരൻ കൃത്യമായി ചോദിച്ചു, നിങ്ങളുടെ മുൻപിൽ കൊല്ലപ്പെട്ട ആറ് ഇസ്രായേലികളെ കൊന്നത് ഹമാസ് ആണോ? ഉത്തരം അല്ല, കൊന്നത് നമ്മുടെ തന്നെ സൈന്യം.
אני רואה ב... על הדשא של הגינה, בגינה של האנשים מהקיבוץ, שיש חמישה בני ערובה ששוכבים, או שישה, על האדמה בחוץ, ממש כצאן לטבח מול הירי של הימ"מ שלנו וה... והמחבלים.
הטרוריסטים ירו בהם?
לא, הם נהרגו מהחילופי ירי, תבין שהיה חילופי ירי מאוד מאוד קשים.
זאת אומרת, יכול להיות שזה כוחותינו ירו בהם?
בסופו. חד משמעית.
כשניסו לחסל את החוטפים, את ה...
הם, הם, כן, הם חיסלו.
ഇസ്രായേൽ ചാനൽ ട്വൽവിലെ മറ്റൊരഭിമുഖത്തിൽ ഒരു സൈനികൻ പറഞ്ഞു, ഞാൻ ഉത്തരവ് നൽകി പരക്കെ വെടിവെക്കുക, അക്കൂട്ടത്തിൽ ഇസ്രായേലി ബന്ദികൾ ഉണ്ടെങ്കിലും വെടിവെക്കുക എന്ന്.
אני באוויר, באחת הגיחות נאמר כבר שיש חטופים.
ואז מה עושים? איך, איך מבצעים ירי על מי שחוזר לכיוון הגבול?
זו שאלה טובה, וזו דילמה סופר מורכבת.
כל ההחלטה עכשיו היא עליך.
עליי. נכון.
אין עם מי לדבר.
כן.
പിന്നീട് പോർമുഖത്തെ ദൃശ്യങ്ങളും ചിത്രങ്ങളും കാണിച്ച് അൽ ജസീറ ഫോറൻസിക് വിദഗ്ധരോട് അഭിപ്രായം ചോദിച്ചു. അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇസ്രായേലി സൈന്യം സ്വന്തം ആളുകളെ കൊന്നു എന്ന്.
And I don't believe the helicopter pilot or the machine gun operator would be able to tell either.
These big rounds have a certain area effect and obviously come at a certain rate that if you shoot at a group of people, you're most likely going to kill everyone.
അനുഭവസ്ഥരുടെ മൊഴികൾ, വിദഗ്ധരുടെ സ്ഥിരീകരണം, വിവിധ മാധ്യമങ്ങളിലെ അന്വേഷണ റിപ്പോർട്ടുകൾ, ഇതൊക്കെ ഉണ്ടായിട്ടും ഇസ്രായേലിനെ കുറ്റപ്പെടുത്താൻ മുഖ്യധാരാ മാധ്യമങ്ങൾ മടിച്ചു. The grey zone പോർട്ടലിൽ എഡിറ്റർ മാക്സ് ബ്ലൂമെന്താൾ ഇസ്രായേലി സൈന്യം നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ വിവരിച്ചു. ഇസ്രായേൽ സ്വന്തം താവളത്തിൽ ബോംബിട്ടതും ഹെലികോപ്റ്ററുകൾ നിരന്തരം ആക്രമണം നടത്തിയതും സ്വന്തം ആളുകളെ കൊന്നതുമെല്ലാം ആ അന്വേഷണം സ്ഥിരീകരിച്ചതാണ്. ഹാനിബൽ തത്വം വ്യാപകമായി നടപ്പാക്കിയതിൻ്റെ മാധ്യമ റിപ്പോർട്ടുകൾ അനിഷേധ്യമെന്ന് the cradle അറിയിച്ചു. സ്വതന്ത്ര ഓൺലൈൻ മാധ്യമങ്ങൾ തെളിവുകൾ നിരത്തി ഇതെല്ലാം തുറന്നു പറഞ്ഞപ്പോഴും മുഖ്യധാരാ മാധ്യമങ്ങൾ അതൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. എന്തിനധികം, the grey സോണിന്റെ വിശദമായ റിപ്പോർട്ടിനെ പരസ്യമായി അപലപിച്ചും വിമർശിച്ചും ഇസ്രായേലി പത്രമായ ഹാരറ്റ്സും മറ്റും രംഗത്ത് വന്നു. The grey zone ജൂതവിരുദ്ധരാണ് എന്നും ഇസ്രായേൽ സൈന്യം സ്വന്തം ആളുകളെ കൊന്നു എന്ന് പറയുന്നത് വെറും ഗൂഢാലോചനാ സിദ്ധാന്തം മാത്രമാണെന്നും ഒക്കെയാണ് ഹാരറ്റ്സ് എഴുതിയത്. ഒടുവിൽ എന്തുണ്ടായി? ഇത് ഗൂഢാലോചനാ സിദ്ധാന്തമല്ല, സത്യമാണ് എന്ന് ഹാരറ്റ്സിന് തന്നെ പിന്നീട് സമ്മതിക്കേണ്ടി വന്നു. ഹമാസ് ഇസ്രായേലികളെ ബന്ദികളാക്കുന്നത് തടയാൻ വേണ്ടി സൈന്യം ഹാനിബൽ പ്രമാണം നടപ്പിൽ വരുത്തി എന്ന് ജൂലൈ ഏഴിന് ഹാരറ്റ്സും സമ്മതിച്ചു.
അപ്പോഴും പടിഞ്ഞാറൻ മുഖ്യധാരാ മാധ്യമങ്ങൾ അത് അറിഞ്ഞ മട്ട് കാണിച്ചില്ല. ഇപ്പോൾ ഇതാ രണ്ടാഴ്ച മുൻപ് പ്രമുഖ ഓസ്ട്രേലിയൻ ചാനലായ എ ബി സി ന്യൂസ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. സ്വന്തം പൗരന്മാരെ ഇസ്രായേലി സൈന്യം വധിച്ചു എന്ന് ആരോപണം. ഒക്ടോബർ ഏഴിന് ഹാനിബൽ പ്രമാണം നടപ്പാക്കി എന്ന് തെളിവായി സാക്ഷികളും സൈനികരും ശാസ്ത്രീയ തെളിവുകളും എല്ലാം ഉണ്ടായിട്ടും ആദ്യ റിപ്പോർട്ടുകൾ വന്ന് പതിനൊന്ന് മാസം കഴിയേണ്ടി വന്നു ഒരു പടിഞ്ഞാറൻ മാധ്യമത്തിൽ റിപ്പോർട്ട് വരാൻ. ഇരുപത്തിയെട്ട് യുദ്ധ ഹെലികോപ്റ്ററുകൾ നിറയെ ആയുധങ്ങളുമായി വന്ന് അത് മുഴുവൻ ഇസ്രായേലി ഗ്രാമമായ കിബുട്സിന് മേൽ പ്രയോഗിച്ച് വീണ്ടും ആയുധം നിറയ്ക്കാൻ തിരിച്ചു പറന്നു എന്നാണ് എ ബി സി ന്യൂസ് പറയുന്നത്. British ജേർണലിസ്റ്റും രാഷ്ട്രീയക്കാരനുമായ George Galloway ഇതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പറയുന്നു.
For the first time in Western media, it is now proven beyond contradiction that which we conspiracy theorists alleged from October the seventh itself. It was not the Palestinian resistance that slaughtered hundreds of revelers,
ഇത്രയൊക്കെ ആയിട്ടും ന്യൂയോർക്ക് ടൈംസോ വാഷിങ്ടൺ പോസ്റ്റോ ബി ബി സിയോ സി എൻ എന്നോ ഫോക്സോ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല.
but that hundreds of the casualties on October seventh were caused by Israel, not by the Palestinian resistance, can no longer be denied. Therefore, it is being ignored. Not a single, not one, not a single broadcast in Britain, in the United States, far as I know, anywhere in the Western world, has aired this footage or even referred to its existence.
അതേസമയം അനേകം ഓൺലൈൻ മാധ്യമങ്ങളും അൽ ജസീറ പോലുള്ള പാശ്ചാത്യേതര മാധ്യമങ്ങളും സമഗ്രമായി തന്നെ ഈ വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
The Israelis mobilize helicopter gunships. Hamas fighters try unsuccessfully to shoot them down. The Israelis later release footage of dozens of strikes. On Israeli television, pilots admit it was difficult to distinguish gunmen from Israeli civilians.
October ഏഴിലെ സംഭവങ്ങളെപ്പറ്റി ഇസ്രായേലി മാധ്യമങ്ങൾ, ഇസ്രായേലി പട്ടാളക്കാർ, അനുഭവസ്ഥർ, സ്വതന്ത്ര അന്വേഷകർ
אני באוויר, באחת הגיחות נאמר כבר שיש חטופים.
ואז מה עושים?
എല്ലാവരും പറയുന്നത് ഒന്ന്, അനേകം പേരെ
איך, איך מבצעים ירי על מי שחוזר
זו שאלה טובה, וזו דילמה סופר מורכבת.
കൊന്നത് ഇസ്രായേലി സേനയാണ്. ഇസ്രായേലികളെ ബന്ദികളാക്കി കൊണ്ടുപോകുന്നതിനിടെ ഹമാസും കുറെ പേരെ വധിച്ചിട്ടുണ്ട്. പക്ഷെ ഒക്ടോബർ ഏഴിലെ വ്യാപകമായ കൂട്ടക്കൊലയിൽ ഇസ്രായേലിനാണ് പങ്ക് കൂടുതൽ എന്ന് തെളിയുകയാണ്. എന്തുകൊണ്ട് ഹാരറ്റ്സും എ ബി സിയും അതിന് മാസങ്ങളെടുത്തു? എന്തുകൊണ്ട് അസംഖ്യം സ്വതന്ത്ര റിപ്പോർട്ടുകൾ പാരമ്പര്യ മാധ്യമങ്ങൾ അവഗണിച്ചു? ഇസ്രായേലി വംശഹത്യക്ക് ന്യായമൊരുക്കുന്നതിൽ ഈ മാധ്യമങ്ങളും പങ്കാളികളായോ? വാർത്ത മറച്ചുവെച്ചതിനും വളച്ചൊടിച്ചതിനും ഇനിയുമുണ്ട് ഒരുപാട് ഉദാഹരണങ്ങൾ. അതിനെപ്പറ്റി പിന്നീട്.